Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യയും അരുണും വലിയ ഒരു ബഹളം കേ വെക്കുന്നത് കേട്ടിട്ടാണ് വസുന്ധരയും അമൃതയും അവിടേക്ക് വരുന്നത്. വസുന്ധര അവിടേക്ക് വന്ന് ഐശ്വര്യയെ ശകാരിക്കുന്നു. ഇത് കേട്ട് ഐശ്വര്യാമ്മയോട് ചൂടാവുകയാണ്. വീണ്ടും വസുന്ധര പറയുന്നു, ഇങ്ങനെ ബഹളം വയ്ക്കാനും ഓടി മറയാനുമുള്ള അവസ്ഥയാണോ നിന്റേത്? ഇത് കേട്ട് പെട്ടെന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു, ശരിയാണ്, ഞാൻ ഗർഭിണിയാണല്ലോ, നിനക്കിതൊന്നും ഓർമ്മയില്ലേ എന്ന് വസുന്ധര വീണ്ടും ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, അതമ്മേ, കുറച്ച് വ്യായാമം വേണമെന്ന് അമ്മയല്ലേ എന്നെ ഉപദേശിച്ചത്, ഇതാണോ വ്യായാമം എന്ന് ദേഷ്യത്തോടെ വസുന്ധര ചോദിക്കുന്നു. ഇതാണോ പ്രഗ്നന്റ് ആയ ഒരാളുടെ വ്യായാമം? ഈ കണ്ട സ്റ്റെപ്പൊക്കെ ഓടിയിറങ്ങുക, അലറി കൂവുക, പിന്നെ പിടിവലി എടുക്കുക, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പറ്റി നീ ഒരു നിമിഷമെങ്കിലും ആലോചിച്ചോ ഐശ്വര്യയെ? നീ ഇനി ഒന്നും പറയണ്ട, നീ കാണിക്കുന്നതേ അഹങ്കാരവാ. ഇത് കേട്ട ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു, അമ്മേ, ഈ അരുൺ ഫോണിൽ അശ്വതിയോടാ സംസാരിച്ചത്, അത് കണ്ടപ്പോ എന്റെ നിയന്ത്രണം വിട്ടുപോയി. കണ്ടോ അമ്മേ, അരുണിന്റെ ഭാവം കണ്ടോ? ഞാൻ ഇനിയും അശ്വതിയെ വിളിക്കും, കാണുമെന്ന അഹങ്കാരമല്ലേ ഈ മുഖത്ത്? പറ അമ്മ പറ. അല്ലെങ്കിലും ഇവിടെ ഇപ്പൊ ഇങ്ങനെയാണ്, അശ്വതിയുടെ കാര്യം വരുമ്പോ ആർക്കും ഒരു മിണ്ടാട്ടവും ഇല്ല, എല്ലാവരും അവരുടെ സൈഡാണ്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എല്ലാം എന്റെ വിധി, അനുഭവിക്കുക തന്നെ എന്ന് പറഞ്ഞ ഐശ്വര്യ കരയുമ്പോൾ അമൃത ഐശ്വര്യയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഐശ്വര്യ കരയല്ലേ എന്നൊക്കെ പറഞ്ഞ്, ഞാൻ എങ്ങനെ കരയാതിരിക്കും, ഞാൻ എങ്ങനെ സഹിക്കും എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഐശ്വര്യ പോട്ടെ, കണ്ണു തുടയ്ക്ക് എന്ന് അമൃത പറയുന്നുണ്ട്. അരുൺ ജയിച്ചു എന്ന് വിചാരിക്കേണ്ട, അടുത്ത പണി ഞാൻ തരുന്നുണ്ടെന്ന് ഐശ്വര്യ വീണ്ടും വിചാരിക്കുന്നു. ഐശ്വര്യയോട് വിശ്രമിക്കാൻ പറയുകയാണ് അമൃത. ഇല്ല അമൃത എഴുതി, ഞാൻ വിശ്രമിക്കില്ല, എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതാണ്, എനിക്കും ഇളം വെയിൽ കൊള്ളണം, എന്നാലേ എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനും ആരോഗ്യമുണ്ടാകൂ, സുഖപ്രസവം നടക്കൂ. അപ്പോൾ പുറത്ത് നടക്കാൻ പോവുകയാണ്, ആരൊക്കെ നല്ലതാണെന്ന് അമൃത പറഞ്ഞപ്പോൾ വീണ്ടും ഐശ്വര്യ അമ്മയോട് പറയുന്നു, അമ്മേ ഞാൻ പറഞ്ഞ കേക്കില്ല, അമ്മ അരുണിനോട് പറ എന്നോടൊപ്പം പുറത്ത് നടക്കാൻ വരാൻ. അമ്മ അഖിയും ശ്യാമയും ഒരുമിച്ച് ഈവനിങ് വാക്കിന് പോകുന്നത് ഞാൻ കണ്ടതാ, അപ്പോൾ എനിക്കും എൻ്റെ ഭർത്താവിനൊപ്പം തന്നെ നടക്കാൻ പോണം, പറയമ്മേ, എന്നോടൊപ്പം വരാൻ പറയമ്മേ. അരുൺ എന്ന് വസുന്ധര വിളിച്ചപ്പോൾ തന്നെ അരുൺ പറയുന്നുണ്ട്, അതമ്മേ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോവാനുണ്ട്, ആ സ്ഥലം എനിക്കറിയാം, അശ്വതിയുടെ അടുത്തേക്കല്ലേ, അത് ഞാൻ വിടില്ല എന്ന് ഐശ്വര്യ വീണ്ടും വിചാരിക്കുന്നു. അരുൺ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അരുണിന്റെ കയ്യിൽ പിടിക്കുകയാണ് ഐശ്വര്യ. ഐശ്വര്യ നീ എന്റെ കയ്യിൽ നിന്ന് വിട്ടേ എന്ന് അരുണും പറയുന്നു. അരുണെ നീ എന്തായി കാണിക്കുന്നത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ അരുണിനോട് പറയുന്നു, എന്റെ ദേഷ്യം എല്ലാം പോയി, ഞാൻ ഇങ്ങനെയാണ്, സത്യത്തിൽ ഞാനൊരു പഞ്ചപാവമാണ്, ദേഷ്യം വന്ന കരയും ബഹളം വെക്കും, ആ നിമിഷം തന്നെ തിരിച്ച് സ്നേഹിക്കാനും തുടങ്ങും, അത്രയ്ക്ക് ശുദ്ധ മനസ്സാ എന്റേത്. ഇത് കേട്ട് വസുന്ധര പറയുന്നു, എന്തായാലും രണ്ടുപേരും കൂടി ഒന്ന് നടന്നിട്ട് വാ, ഒരു ചേഞ്ചും ആവുമല്ലോ. എന്നാൽ അരുൺ തടയുന്ന മടി കാണിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും കൂടി പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ് അരുണിനെ. അരുൺ ഇപ്പോ നീ ഐശ്വര്യ വിഷമിപ്പിച്ചു, ഇല്ലാന്ന് പറയരുത്, നീ ഇപ്പോ ഐശ്വര്യയോടൊപ്പം പുറത്തേക്ക് പോയേ. അങ്ങനെ ഐശ്വര്യ അരുണിനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയാണ്. ഒന്നും പറയാനാകാതെ അരുൺ കൂടെ പോകുന്നു.
ശേഷം അഖിയും ശ്യാമയും കൂടി വളരെ സന്തോഷത്തോടെ റോഡരികിൽ കൂടി നടന്നു വരുന്നു. അരുണിന്റെ കയ്യിലെ പിടിവിടാതെ ഐശ്വര്യയും വരുന്നുണ്ട്. ഐശ്വര്യ ഈ കൈ കോർത്ത് പിടിക്കാതെ നടക്കാൻ പറ്റില്ല എന്ന് അരുൺ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, അതല്ലല്ലോ അതിന്റെ ഒരു രീതി, ഭർത്താവും ഭാര്യയും കൈകോർത്ത് പിടിച്ച് തന്നെ നടക്കണമെങ്കിൽ സ്നേഹം കൂടും. അപ്പോഴാണ് അഖിയും ശ്യാമയും അതുവഴി വരുന്നത് ഐശ്വര്യ കാണുന്നത്. നോക്കി, അഖിയും ശ്യാമയും എത്ര സന്തോഷത്തോടെയാണ് വരുന്നത്. അതവർക്ക് സ്നേഹമുണ്ട് അതുകൊണ്ടാണെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അതുപോലെ സ്നേഹം അരുണിനെ എന്നോടില്ലേ? അരുണിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്, അപ്പോൾ അരുൺ തിരിച്ച് എന്നെ സ്നേഹിക്കുന്നില്ലേ പറയേ? അരുണിനെ ശരിക്കും സ്നേഹിക്കണം, വയറ്റിൽ നമ്മുടെ കുഞ്ഞുള്ളതാണ് എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. എന്നാൽ നടന്ന് നടന്ന് ശ്യാമ ക്ഷീണിച്ചു. ഞാൻ തളർന്നു, വല്ലാത്ത ക്ഷീണം തോന്നുകയാണെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖി പറയുന്നു, കുറച്ച് ക്ഷീണിക്കട്ടെ, എന്നാലേ ശരിക്കും വ്യായാമം കിട്ടോ, എങ്കിലേ സുഖപ്രസവം നടക്കൂ. എനിക്ക് വയ്യെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖി പറയുന്നുണ്ട്, സാരമില്ല, ഞാൻ മെല്ലെ ഉന്തി നടത്താം, എന്നാലും എനിക്കിനി ഒരു ചെവിട് പോലും നടക്കാൻ വയ്യെന്ന് ശ്യാമ പറയുന്നു. നടന്നാലേ പറ്റൂ, എന്റെ ശ്യാമയെ ഞാൻ നടത്തിക്കും എന്ന് അഖിയും പറയുന്നു. എന്നാ നടത്തിത്താ കാട്ടട്ടെ എന്ന് അഖിയും എന്നെ ശ്യാമയും പറയുന്നു. അങ്ങനെ ശ്യാമ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവുകയാണ് അഖി. രണ്ടുപേരും സന്തോഷത്തോടെ പോകുന്നു. ഇത് കണ്ടിട്ട് ഐശ്വര്യക്ക് ദേഷ്യം വരുന്നു. അരുണിനെ ഒരുപാട് ദ്രോഹിച്ചതാണ്, ഇത് തന്നെ ഐഡിയ. ഈ ഗർഭത്തിന്റെ പേരിൽ അരുണിനെ പെട്ടെന്ന് ഓരോ കാര്യത്തിന് ബുദ്ധിമുട്ടിക്കണം, ഒരു അശ്വതിയും കുഞ്ഞും എന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. ഒടുവിൽ ഐശ്വര്യ അവിടെ നിന്നു. എന്താ നിന്ന് കളഞ്ഞത്, നടക്കുന്നില്ലേ എന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. വയ്യ, നടക്കാൻ പറ്റുന്നില്ല അരുൺ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, എന്നാ പിന്നെ ഐശ്വര്യ ഇവിടെ നിൽക്കുക, ഞാൻ പോയി കാർ എടുത്തിട്ട് വരാം, നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോവാം. എന്നാലും അരുൺ എന്നെ നിർബന്ധിക്കുന്നില്ലല്ലോ നടക്കാൻ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അത് ഐശ്വര്യക്ക് നടക്കാൻ വയ്യെന്നല്ലേ പറഞ്ഞത്? അത് ശരിയാണ്, അരുൺ എന്നെ ഒന്ന് സഹായിക്കേ, ഞാൻ നടക്കാമെന്ന് ഐശ്വര്യ പറയുന്നു. ഇനിയിപ്പോ അതൊന്നും വേണ്ട, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് അരുൺ പറയുന്നു. അതൊന്നും വേണ്ട, അങ്ങോട്ട് നോക്കി അഖി ശ്യാമയെ സ്നേഹത്തോടെ ഉന്തിക്കൊണ്ട് നടക്കുന്നത് കണ്ടില്ലേ അരുൺ? കണ്ടോ അഖി എന്ത് കെയറാണ് ശ്യാമയ്ക്ക് കൊടുക്കുന്നത്, അതാണ് യഥാർത്ഥ ഭർത്താവെന്ന് പറയുന്നത്. അരുണും അതുപോലെ എന്നെ പിന്നിൽ നിന്ന് മുന്തി നടത്തിക്കേ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഐശ്വര്യ നീ എന്തിനാ മറ്റുള്ളവർ ചെയ്യുന്നത് അനുകരിക്കുന്നത്? ഞാനൊരു ഭാര്യയാണ്, അരുണിന്റെ കുഞ്ഞാണ് എന്റെ വയറ്റിൽ കിടക്കുന്നത്. ആ സ്നേഹം അരുൺ എന്നോട് കാണിക്കണം. വാ അരുണേ വാ എന്ന് പറഞ്ഞ് ഐശ്വര്യ അരുണിനെ വിളിച്ചു. ഇത് വലിയ കയറ്റമല്ലേ എന്ന് അരുൺ ഐശ്വര്യയോട് ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, കയറ്റം കയറണം, എന്നാലേ നോർമൽ ഡെലിവറി നടക്കും. ഒന്ന് ഉന്തി വിട് അരുൺ, വേഗം ഉന്തി വിടാൻ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അങ്ങനെ അവിടേക്ക് ആൾക്കാർ നോക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അരുൺ ഐശ്വര്യ ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോവുകയാണ് മേലോട്ട്. എന്നാൽ പിന്നിലേക്ക് ഭാരം ഇടുകയാണ് ഐശ്വര്യം. വളരെ കഷ്ടപ്പെട്ട് അരുൺ ഐശ്വര്യയെ തള്ളുന്നു. ആ കയറ്റം വലിയ കഷ്ടപ്പെട്ടാണ് അവർ കയറുന്നത്. ഐശ്വര്യ സന്തോഷത്തോടെ കയറുന്നു. അതിനിടയിൽ ഐശ്വര്യ കാല് തെറ്റി അവിടെ വീഴുന്നു. അയ്യോ എന്റെ കൈ എന്ന് പറഞ്ഞ ഐശ്വര്യ ഇങ്ങനെ കരയുമ്പോൾ അഖിയും ശ്യാമയും തിരിഞ്ഞിവരെ നോക്കുന്നുണ്ട്. എന്റെ നടു പോയെന്ന് ഐശ്വര്യ പറയുന്നു. അയ്യോ ദേ ഐശ്വര്യ എടുത്തിയല്ലേ എന്ന് പറഞ്ഞ് അഖിയും ശ്യാമയും അവിടേക്ക് വരുന്നു. ഐശ്വര്യ എങ്ങനെയെങ്കിലും പിടിച്ച് എണീപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ സോറി അരുൺ, എന്നാൽ ഐശ്വര്യ എഴുന്നേക്കുന്നില്ല. മനപ്പുറം എന്നെ തള്ളിയിട്ടതാണെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കരയുന്നു. എന്ത് പറ്റിയെന്ന് ശ്യാമ ചോദിക്കുന്നു. ശ്യാമയും അഖിയും കൂടി എങ്ങനെയെങ്കിലും പിടിച്ച് എണീപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഐശ്വര്യ. എന്നാൽ ഐശ്വര്യ എണീക്കുന്നില്ല.
എനിക്ക് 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 പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഏട്ടാ പ്രഗ്നന്റ് ആണ്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. അയ്യോ അത് വേണ്ട എന്ന് ഐശ്വര്യ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഐശ്വര്യ അടുത്തേക്ക് എഴുന്നേക്കാനേ പറ്റുന്നില്ല, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് ശ്യാമ പറയുന്നു. പ്രശ്നമാവോ? ഐഡിയ മാറ്റാം. ആര് പറഞ്ഞു? എനിക്ക് എഴുന്നേക്കാനൊക്കെ പറ്റും, എല്ലാവരും മാറി എന്ന് ഐശ്വര്യ. വളരെ കഷ്ടപ്പെട്ട് ഐശ്വര്യ എണീക്കാൻ ശ്രമിക്കുന്നു, എന്നാൽ എണീക്കാൻ സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞതല്ലേ പറ്റുന്നില്ല എന്ന്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് ശ്യാമ വീണ്ടും പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു ഹോസ്പിറ്റലിലേക്ക് പോവേണ്ടെന്ന്. ഇനി ഇനി ശരിയാവില്ല, വയറ്റിൽ കുഞ്ഞുള്ളതാണ് എന്നൊക്കെ അഖിയും പറയുന്നു. എന്നാൽ ഹോസ്പിറ്റലിൽ വേണ്ട വേ പോവണ്ട പോവണ്ട എന്ന് നിർബന്ധം പിടിക്കുകയാണ് ഐശ്വര്യ. എങ്ങനെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്യാമയും അഖിയും പിന്നെ അരുണും. എന്തു വന്നാലും ഹോസ്പിറ്റലിൽ പോകാൻ സാധിക്കില്ല, കളി വെളിച്ചത്താകുമെന്ന് ഐശ്വര്യ വിചാരിച്ചു. ശേഷം ഐശ്വര്യയെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് അവർ. ഐശ്വര്യയ്ക്ക് വല്ലാത്ത വേദന. അമ്മേ ഇത് എന്തൊരു വേദനയാന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അപ്പോൾ വസുന്ധരയും അവിടേക്ക് വന്നു. എന്താ ഐശ്വര്യ എന്താ പറ്റിയതെന്ന് വസുന്ധര ചോദിക്കുന്നു. അമ്മേ അരുണെന്നെ മനഃപൂർവ്വം തള്ളിയിട്ടതാണെന്ന് ഐശ്വര്യ പറയുന്നു. ഞാൻ മനഃപൂർവ്വം തള്ളിയതല്ല, ഇവളുടെ കാലൊന്ന് തെന്നിയത്, അങ്ങനെ വീണതാണെന്ന് അരുൺ പറയുന്നുണ്ട്. അവിടെയുണ്ടായ കാര്യങ്ങൾ അവർ അരുൺ അവരോടൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ അടുത്ത് ഞങ്ങൾ വീണ് കിടക്കും, ഐശ്വര്യ അടുത്ത് വീണ് കിടക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. പക്ഷേ അരുണേട്ടൻ ഒരിക്കലും അങ്ങനെ മനഃപൂർവ്വം തള്ളിയിടില്ലെന്നൊക്കെ പറയുന്നു. മനഃപൂർവ്വം അരുണനെ തള്ളിയിട്ടതാണെന്ന് ആവർത്തിച്ച് പറയുകയാണ് ഐശ്വര്യ. എന്നാൽ ശ്യാമയും അഖിലും അതിനെ തടയുന്നുണ്ട്. ഇവര് മൂന്നുപേരും ഒരുമിച്ച് പ്ലാൻ ഇടുന്നതാണെന്ന് ഐശ്വര്യ പറയുന്നു. അതെന്താണെന്ന് നമുക്ക് പിന്നെ ആലോചിക്കാം. അരുൺ ആദ്യം വണ്ടി എടുക്കുക, നമുക്ക് ഐശ്വര്യ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അയ്യോ അമ്മേ വേണ്ടെന്ന് ഐശ്വര്യ പറയുന്നു. അത്ര പ്രശ്നം എനിക്കില്ല എന്നും ഐശ്വര്യ പറയുന്നു. അല്ലമ്മേ, ഐശ്വര്യ അടുത്ത് നല്ല വീഴ്ചയാണ് വീണത്, ഹോസ്പിറ്റലിൽ പോകാൻ നമ്മൾ ഒരുപാട് നിർബന്ധിച്ചതാ, എടുത്ത് കേട്ടില്ലെന്ന് ശ്യാമ. വയറ്റിലൊരു കുഞ്ഞുള്ളതാണ്, ഹോസ്പിറ്റലിലേക്ക് പോകണം, ശരിക്കും ഒരു ചെക്കപ്പ് ആവശ്യമാണെന്ന് വസുന്ധരയും പറയുന്നു. എനിക്ക് ചെക്കപ്പിന്റെ ആവശ്യമില്ലെന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. ദേ നോക്കിയേ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞ് ഐശ്വര്യ എണീക്കുന്നുണ്ട്. എന്നാലും നല്ല വേദന, ഇടയ്ക്ക് ആ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നു. ഐശ്വര്യ നിനക്ക് നല്ല വേദനയുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വീണ്ടും അമൃത പറയുന്നു. പിന്നെയും വേണ്ടെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഐശ്വര്യ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ചെക്കപ്പ് കഴിഞ്ഞ് തിരിച്ചു വരാലോ എന്ന് അമൃത പറയുന്നുണ്ട്. നിങ്ങൾ എന്നെ വിശ്വസിക്കുക, എനിക്ക് യാതൊരു കുഴപ്പമില്ലെന്ന് വീണ്ടും ഐശ്വര്യ പറയുന്നുണ്ട്. ഐശ്വര്യ അടുത്ത് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, എന്താ പ്രശ്നമെന്ന് അഖി ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, അഖി നീ ശ്യാമയുടെ കാര്യം നോക്കിയാൽ മതി, എന്റെ കാര്യം നോക്കണ്ട, ഓക്കെ? ഹോസ്പിറ്റലിൽ പോയി വെറുതെ കുറെ ചെക്കപ്പും സ്കാനിങ്ങും ഗുളിക കഴിച്ചാൽ കുഞ്ഞിനാണ് കേട്, അതാരും മനസ്സിലാക്കുന്നില്ല. ഐശ്വര്യ നീ കുറച്ചുകൂടി മോഡേണായിട്ട് ചിന്തിക്കുമെന്നാ ഞാൻ വിചാരിച്ചത് എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, പ്രഗ്നൻസിയുടെ കാര്യത്തിൽ ഞാൻ കുറച്ച് പഴഞ്ചനാണ്, കൂടെ കൂടെ സ്കാനും എക്സ്റേയും എനിക്ക് പറ്റില്ല, ഉള്ളിലുള്ള കുഞ്ഞിന് അത് പ്രശ്നമാണ്, ഞാൻ സമ്മതിക്കില്ല. ശരി, അത്രയ്ക്ക് പേടിയാണെങ്കിൽ തൽക്കാലം ഐശ്വര്യ വിശ്രമിക്കട്ടെ, പിന്നെ എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് നോക്കാമെന്ന് വസുന്ധരയും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അരുണ് പോകുന്നുണ്ട്. ഐശ്വര്യ നിനക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, ഒരു ജ്യൂസ് എടുക്കട്ടെ എന്ന് അമൃത ചോദിക്കുന്നു. ഓ അതാണോ? അങ്ങനെ അമൃത ജ്യൂസ് എടുക്കാൻ പോകുന്നു. അഖിയും ശ്യാമയും അവിടെ നിന്നപ്പോൾ ഐശ്വര്യ ചോദിക്കുന്നു, എന്താ നിങ്ങൾ പോകുന്നില്ലേന്ന്. അങ്ങനെ അഖിയും ശ്യാമയും അവിടെ നിന്ന് പോയപ്പോൾ വേദന കൊണ്ട് അവിടെ ഇരിക്കുകയാണ് ഐശ്വര്യ.
പിന്നെ ഹോസ്പിറ്റലിൽ ഞാൻ പോവാൻ നിൽക്കുകയല്ലേ, എല്ലാ കളിയും പൊളിയാൻ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? വേദനയിൽ ശരിക്കും മുളുക്ക് വീണു ഞാൻ, ഇനി എന്ത് ചെയ്യുമെന്ന് ദൈവമേ എന്നൊക്കെ ഐശ്വര്യ വിചാരിച്ചു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ അകെ ശ്യാമയോട് പറയുന്നു, ഞാൻ പലതവണ എന്റെ സംശയം ശ്യാമയോട് പറഞ്ഞതാണ്, ഇത് വെറും സംശയമല്ല, ശരിയാണെന്നാ എനിക്ക് എനിക്ക് തോന്നുന്നത്. ശ്യാമ ഇന്ന് ശ്രദ്ധിച്ചില്ലേ ഐശ്വര്യ അടുത്ത് എന്തൊരു വീഴ്ചയാ വീണത്, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ സമ്മതിക്കുന്നില്ല. അതാ ഞാൻ പറഞ്ഞത് ഐശ്വര്യ അടുത്ത് പ്രഗ്നൻസി അഭിനയിക്കുകയാണെന്ന്. അങ്ങനൊന്നും പറയില്ലേ, പാവം കിട്ടും, ഏതെങ്കിലും ഒരു സ്ത്രീക്ക് അങ്ങനെ സാധിക്കോ? ഏയ് അങ്ങനെ ഒരിക്കലും ചെയ്യില്ല ആരും എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ആകെ പറയുന്നു, ആരും ചെയ്യില്ല, പക്ഷെ ഐശ്വര്യ അടുത്ത് ആരും ചെയ്യും, അതിനപ്പുറവും ചെയ്യും. അവർക്ക് കുറച്ച് അസൂയയും ബഹളമൊക്കെ ഉള്ളത് ശരിയാണ്, പക്ഷേ ഒരിക്കലും അഖിൽ സാർ പറയുന്നത് പോലെ അഭിനയിക്കില്ലെന്ന് ശ്യാമ. എന്റെ ശ്യാമേ, നിനക്ക് ശുദ്ധ മനസ്സായോട് നിനക്ക് തോന്നിയാണ്, ഒരിക്കലും ഐശ്വര്യ അടുത്ത് ഗർഭിണിയല്ലെന്ന് അഖി ആവർത്തിച്ച് പറയുന്നു. അല്ല എന്ന് ശ്യാമയും. എന്നാലും ഇത്രയ്ക്കൊരു വീഴ്ച വീണിട്ട് എന്തുകൊണ്ട് ഐശ്വര്യ അടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തയ്യാറാവുന്നില്ല? വയറ്റിലുള്ള കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് പോലും അറിയാൻ കഴിയുന്നില്ലല്ലോ. ഈ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ ഇപ്പോൾ ചെക്കപ്പ് ചെയ്യില്ലായിരുന്നില്ലേ? ഇടയ്ക്കേട്ട് ശ്യാമ പറയുന്നു, അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല, ഐശ്വര്യ അടുത്ത് ഹോസ്പിറ്റലിൽ പോകരുത് പോയിട്ടില്ല എന്ന് കരുതി നമ്മൾ അങ്ങനെ സംശയിക്കാൻ പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, അരുണേട്ടൻ ഐശ്വര്യ അടുത്ത് മനഃപൂർവ്വം തള്ളിയിട്ടതാണോ? അല്ലല്ലോ. എന്നിട്ട് അവർ മനഃപൂർവ്വം അമ്മയുടെ മുന്നിലേക്ക് വന്ന് പറഞ്ഞത് എന്താ? മനഃപൂർവ്വം അരുണേട്ടൻ ചെയ്തതാണെന്നല്ലേ? അമ്മയുടെ വഴക്കും ശകാരവും അരുണേട്ടന്. ഇങ്ങനെയായാൽ ഐശ്വര്യടുത്തി ഐശ്വര്യത്തിൽ നിന്നും അരുണേട്ടൻ കൂടുതൽ അകലത്തല്ലേ ഉള്ളോ? പ്രതികാരം തീർക്കുന്ന രീതിയാണ് ഇപ്പോൾ ഐശ്വര്യടുത്തി അരുണ അരുണേട്ടനോട് കാണിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് ന്യായീകരിക്കാൻ എനിക്ക് പറ്റില്ല. എപ്പോഴും ഐശ്വര്യടുത്തിയും കുഞ്ഞുമാണ് അവരുടെ മനസ്സിൽ, അതിന്റെ ദേഷ്യം അരുണേട്ടനോടും. ഇത് ശരിക്കും മുന്നോട്ട് പോകണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഭാര്യയുടെ പക്ഷത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ഐശ്വര്യടുത്ത് ചിന്തിക്കുന്നത് ശരിയല്ലേ എന്ന് ശ്യാമ ചോദിച്ചു. അശ്വതി ചേച്ചിയും ശ്രീകുട്ടിയും അരുണേട്ടനും തെറ്റുകാരല്ലെങ്കിലും ഐശ്വര്യടുത്തേക്ക് മാത്രമുള്ളതായിരിക്കണം അരുണേട്ടൻ. ഒരു ഭാര്യയുടെ പക്ഷത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അത് ശരിയാണ്. സ്വന്തം ഭർത്താവ് മറ്റൊരാളതാന്ന് അറിഞ്ഞാൽ ഏതൊരു ഭാര്യയാണ് അത് സഹിക്കുന്നത്? അഖിലേട്ടൻ സോറി അഖിൽ സാറ് തന്നെ അതൊന്ന് പറയുക. ഇത് കേട്ടിങ്ങനെ അഖിൽ ആലോചിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.